ബിഗ് ബോസ് പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിന് പറഞ്ഞു കൊടുത്തപ്പോ ഓ സന്തള, പക്ഷെ സായി പറഞ്ഞു കൊടുത്തപ്പോൾ ലാസ്റ്റ് വാണിംഗ്. എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡ് ഇന്നലത്തെ എപ്പിസോഡിൽ ഞാൻ അധികമൊന്നും പറയാൻ നിൽക്കുന്നില്ല, കുറച്ച് കാര്യങ്ങൾ, എന്നിട്ട് നേരെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യത്തിലോട്ട് പോകാം. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ തുടക്കത്തിൽ പാട്ടില്ലാതെയാണ് തുടങ്ങിയത്. അതെന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. രാവിലെ ലൈവിൽ പാട്ടുണ്ടായിരുന്നു, ഇവന്മാർ പാട്ട് എഡിറ്റ് ചെയ്തപ്പോൾ മറന്നുപോയതാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തുകൊണ്ടാണ് പാട്ട് വയ്ക്കാത്തതെന്ന് അറിഞ്ഞുകൂടാ. ഇനി ആ പാട്ട് രാവിലെ ഉണ്ടായിരുന്ന പാട്ട് അത്ര പവറില്ല, ഒരു എനർജറ്റിക് പാട്ടല്ല, അതുകൊണ്ടാണോ എന്തോ. എന്തായാലും എപ്പിസോഡിൽ പാട്ടില്ലാതെ തുടങ്ങി. ഇവന്മാർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എല്ലാം കൂടി കട്ട് ചെയ്ത് പോണ ഒരു അവസ്ഥയിലോട്ടായി. ഏഹ് പിന്നെ ഞാൻ ഡി ജെ സിബിൻ്റെ ഒരു മാസ് പെർഫോമൻസ്, അത് എപ്പിസോഡിൽ ഇല്ല. ഇതാ ഇപ്പൊ എന്താ പാട്ടില്ല. ഇവന്മാർ ഓരോന്നായിട്ട് കട്ട് ചെയ്ത് വിട്ടോണ്ട് എങ്ങോട്ട് പോകണമെന്ന് അമ്മമാർക്ക് എന്നെ അറിയാം, എനിക്ക് അറിഞ്ഞുകൂടേ. ആ അതൊക്കെ പോട്ടെ. അപ്പൊ എപ്പിസോഡിൽ നേരെ വന്ന് ഫസ്റ്റ് മോർണിംഗിൽ മറ്റേ അപ്സര, അതായത് പവർ ടീമിന്റെ അവര് എല്ലാവരും കൂടി തീരുമാനിച്ച് രാവിലെ ഗുഡ് മോർണിംഗ് പറയുന്ന ഒരു സെറ്റപ്പ് ഒക്കെ വെച്ച് അതിൽ അൻസിബ ഇടഞ്ഞ്. അത് അൻസിബ ഇടയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെയുള്ള അപ്സരയായിട്ടുള്ളൊരു നീ അത് ചെയ് എന്നുള്ള രീതിയിൽ അപ്സര പറഞ്ഞെന്നുള്ള കാര്യത്തിൽ ഇടഞ്ഞ്. അതൊക്കെ ഒരുമാതിരി എനിക്ക് തീട്ട കേസായിട്ടാണ് തോന്നിയത്, അങ്ങോട്ടും ഇങ്ങോട്ടും. ആ പോട്ട്. അങ്ങനെയുള്ള തീട്ട കേസുകളും കഴിഞ്ഞിട്ട് നേരെ ചെറുക്കെട്ട് ചെറുക്കെട്ടായിട്ട് പോകുന്നു. സായി വീണ്ടും, അത് ലൈവിലുണ്ടായിരുന്നു കേട്ടോ, എപ്പിസോഡിലില്ല. സായി വീണ്ടും ഈ പറയുന്ന പോലെ ജാസ്മിന് പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തു. എന്നിട്ട് അതിൻ്റെ പേരിൽ അവിടെ ഇരുന്ന് ജിൻഡോയായിട്ട് വഴക്കുണ്ടാവും. ലൈവിലുണ്ടായിരുന്നു, എപ്പിസോഡിലില്ലായിരുന്നു. വഴക്കൊക്കെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ജിൻഡോയായിട്ടൊക്കെ ഒരു ഫൈറ്റ് ഉണ്ടാവുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് അതും എപ്പിസോഡിൽ വെച്ചിട്ടില്ല. സായിയുടെ ഫൈറ്റ് ആയതുകൊണ്ടാണോ എന്തോ വയ്ക്കാത്തത്. സായി അവിടെ ഒരു വഴക്കുണ്ടാക്കുന്നുണ്ട് ജിൻഡോയായിട്ട്, ആ സാധനം എപ്പിസോഡിലില്ല. അല്ല പറഞ്ഞ എപ്പിസോഡിലെല്ലാം മുക്കിക്കൊണ്ടിരിക്കുന്നു. ജാസ്മിന് പ്രയോറിറ്റി കൊടുത്തിട്ട് ജാസ്മിന്റെ മാസുകളും ജാസ്മിൻ അവിടെ ആരെങ്കിലുമായിട്ട് വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ ജാസ്മിന്റെ ഭാഗത്ത് ഉള്ള ഇതുമായിട്ട് പറഞ്ഞ ബന്ധപ്പെട്ട് ജാസ്മിനെ മാസാക്കുന്ന സാധനങ്ങളാണ് കൂടുതൽ ഇപ്പൊ കണ്ടുവരുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും സായി ചെയ്യുന്നത് ലോക മണ്ടത്തനമാണ് എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയത്തുള്ളൂ. സായിയുടെ സ്ട്രാറ്റജി ആണെങ്കിൽ ഓക്കെ ആണ്, അതിലൊന്ന് എന്തെങ്കിലും മുന്നോട്ട് വരാൻ ഒരു ഇതുണ്ട്. അതായത് ഈ സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ട് സായി നാളെ ഒരു മാസ് പെർഫോമൻസ് കാഴ്ച വയ്ക്കുകയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഇതൊക്കെ ശുദ്ധ മണ്ടത്തനമെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? എനിക്കറിയില്ല സായി എന്താണ് ഉദ്ദേശിക്കുന്നത്, എനിക്കിതുവരെ പിടികിട്ടുന്നില്ല. ഉം സായിയുടെ സ്ട്രാറ്റജി എന്താണ്, സായി എന്താണ് ആ ഷോയ്ക്കകത്ത് പോയിട്ട് ഉദ്ദേശിക്കുന്നതിന് എനിക്കും പേഴ്സണലി പിടികിട്ടുന്നില്ല. ഞാനും പ്രതീക്ഷിക്കുന്നു നല്ലൊരു പെർഫോമൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് സായിയുടെ. സായി ഈ സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ വീണ്ടും ഫ്രണ്ടിൽ എല്ലാവരെയും നിരത്തി വിളിച്ചിരുത്തിയിട്ട് ഈ പറയുന്ന സായിക്ക് ലാസ്റ്റ് വാർണിംഗ് ബിഗ് ബോസ് കൊടുത്തു. പുറത്തുള്ള കാര്യങ്ങൾ പറയരുത് എന്ന് പറഞ്ഞ് സായിക്കും കൊടുത്ത് ബാക്കിയുള്ള വൈൽഡ് കാർഡ്സിനും കൊടുത്ത്. ഇനി പുറത്തുള്ള കാര്യങ്ങൾ ബാക്കിയുള്ളവരാരും പറഞ്ഞില്ല, സായി മാത്രമാണ് പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് പറയരുതെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് വാർണിംഗ് സായിക്ക് കൊടുത്തു. ഈ വാർണിംഗ് സായിക്ക് കൊടുത്തു. ഓക്കെ, പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിനോട് പറഞ്ഞതാണല്ലോ സായിക്ക് വാർണിംഗ് കൊടുത്തത്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ബിഗ് ബോസ് തന്നെ പുറത്തുള്ള കാര്യങ്ങൾ സായി ഈ പറയുന്ന ജാസ്മിനെ വിളിച്ചറിയിച്ചില്ലേ? വാപ്പയെ വിട്ട് വിളിപ്പിക്കുന്നു, അടുത്ത് കത്ത് കൊടുക്കുന്നു, എന്തുവാടേ ഇത്? ഏ കത്ത് കൊടുക്കുന്നു. അപ്പൊ ഇതൊക്കെ പുറത്തുള്ള കാര്യമല്ലേ?
പുറത്തുള്ള കാര്യമല്ല. അപ്പോൾ ഈ പറയുന്ന പോലെ ജാസ്മിനെ ബിഗ് ബോസ് അറിയിച്ചതും ഓരോന്നും ചെയ്തത്. അപ്പോൾ സായി ചെയ്തപ്പോൾ മോയ മോയ, ബിഗ് ബോസ് ചെയ്തപ്പോൾ മാസ്. എടാ, എത്തിക്സ് എന്ന് പറയുന്ന സാധനം മൊത്തത്തിൽ വയ്ക്കണം. ഒന്നുമില്ലെങ്കിൽ ഇത്രയും വലിയൊരു ഷോയാണ്, അവിടെ അതിൻ്റെതായ എത്തിക്സ്. നിങ്ങൾ നൂറ് ദിവസത്തെ പുറത്തുള്ള കാര്യങ്ങൾ ആരും അറിയാണ്ട് ഒക്കെയാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഈ ഷോ നടത്തുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്തിനാണ് ഈ പുറത്തുള്ള കാര്യങ്ങൾ ജാസ്മിനെ മാത്രം അറിയിക്കുന്നത്? ജാസ്മിന് മാത്രം അവിടെ എന്ത് പ്രയോറിറ്റിയാണ് നിങ്ങൾ കൊടുക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. ജാസ്മിന് മാത്രം അവിടെ എന്തിനാണ് ഈ മുൻഗണനയും കാര്യങ്ങളും കൊടുക്കുന്നത്? അത്ര നിർബന്ധമാണെങ്കിൽ കപ്പെടുത്ത് കൊടുത്ത് വിട്, ഷോ ഇവിടെ വെച്ച് നിർത്ത്. ജാസ്മിനെ ജയിപ്പിക്കണം എന്നാണ് നിങ്ങളുടെയൊക്കെ ഒരു ഇതെങ്കിൽ ജാസ്മിന് കപ്പെടുത്ത് കൊടുത്ത് വിട്. കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങളെ എന്തിനാണ് പൊട്ടന്മാരാക്കുന്നത്? നമ്മളവിടെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ നമുക്കുള്ളൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം നിങ്ങൾ എന്തിനാണ് തകർക്കുന്നത്? നമ്മൾ ജനങ്ങൾ കുത്തിയിരുന്ന് കാണുന്നത് തന്നെ നമുക്കത് ഒരു എന്റർടൈൻമെന്റ്. അവിടെ നൂറ് ദിവസം പുറം ലോകം ആൾക്കാർ അറിയാണ്ട് ഇങ്ങനെ നടക്കുന്നത്, അവിടെ ഉണ്ടാകുന്ന ചെറിയൊരു ഫൈറ്റുകളും ആർഗ്യുമെന്റ്സും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ജനങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ പുറത്തുള്ള കാര്യങ്ങൾ ഒരു വ്യക്തിക്ക് മാത്രം പ്രയോറിറ്റി കൊടുത്തിട്ട് ഇങ്ങനെ പുറത്തുള്ള കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുന്നതിൽ പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. പിന്നെ എന്തോ കൊണ്ട് ജാസ്മിന് എനിക്ക് തന്നെ കപ്പെന്നുള്ളൊരു വിശ്വാസം ജാസ്മിന് ഉള്ളിലുണ്ട്. അത് അത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല. എന്തോ ഒരു വിശ്വാസം ജാസ്മിന് തന്നെ ഉള്ളിലുണ്ട്. എന്തൊക്കെ ഞാൻ ഇവിടെ കാണിച്ചു കൂട്ടിയാലും കപ്പ് എനിക്ക് തന്നെ. കാരണം ഇത്രയും വാണിംഗ് ബിഗ് ബോസ് കൊടുത്തിട്ടും വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടും ഒക്കെ ജാസ്മിൻ വീണ്ടും ഗബ്രിയുമായിട്ട് ആ സാധനം തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ജാസ്മിൻ അറിയാം, ജാസ്മിൻ എന്തോ ഒരു വിശ്വാസമുണ്ട് ഈ പറയുന്ന പോലെ കപ്പ് എനിക്ക് തന്നെ എന്ന്. ഏ കപ്പ് എന്തെങ്കിലും നിങ്ങൾക്ക് നേരത്തെ പരിചയമോ അല്ലെങ്കിൽ ഈ പറയുന്ന ബന്ധുക്കളോ ആണെങ്കിൽ കപ്പെടുത്ത് കൊടുത്തു വിടും, നമുക്ക് ആർക്കും ഒരു പ്രശ്നമില്ല. നമ്മളെ ജനങ്ങളെങ്ങനെ ഇട്ട് വഴിച്ചഴിച്ച് നൂറ് ദിവസം ഇട്ട് നമ്മളെ പൊട്ടന്മാരാക്കാതെ. ഏഹ് നമ്മൾ ജനങ്ങളെ വെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെന്യൂനായിട്ടുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ മത്സരിച്ച് ജയിച്ച് മുന്നോട്ട് വരുന്ന ഒരാൾക്ക് കപ്പ് കിട്ടണമെന്നാണ്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ജാസ്മിന് കപ്പ് കൊടുത്ത് പറഞ്ഞു വിടാനാണെങ്കിൽ പറഞ്ഞു വിടട്ടെ, നമ്മളെന്തിനാ ഇതിൻ്റെ ഇടയിൽ പൊട്ടന്മാരാവണത്? മനസ്സിലായോ? പിന്നെ അടുത്ത് വേറൊരു കാര്യത്തിലോട്ട് വരാം. ഈ വീക്കെൻഡിൽ ലാലേട്ടൻ സീക്രട്ട് തന്നെ മിക്കവാറും എടുത്ത് കാല വാരി പൊരിയും പൊരിയും. ഉള്ള കാര്യം പറയാം, സീരിയസ്ലി പൊരിയും. കാരണം പുറത്തുള്ള കാര്യങ്ങൾ പറയരുത്. അത് ബിഗ് ബോസ് ഏതൊക്കെ വഴി കൂടി അറിയിച്ചു കൊടുത്താലും ലാലേട്ടൻ വന്നിട്ട് സീക്രട്ടിനെ എന്തായാലും പൊരിയും. മിക്കവാറും ഒരു പരുവാക്കും, ഒരു പരുവാക്കും. ഉള്ള കാര്യം പറഞ്ഞാൽ സീക്രട്ടിന് നല്ല പോലെ ലാലേട്ടൻ എടുത്തിട്ട് പൊരിക്കാൻ വളരെ പോസിബിലിറ്റി കൂടുതലാണ്, നൂറുക്ക് നൂറ്റി പത്ത് ശതമാനം. അങ്ങനെ വിടത്തില്ല. ഉം കാരണം പുറത്തുള്ള കാര്യം ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യം അത് വാണിംഗ്, ലാസ്റ്റ് വാണിംഗും കൊടുത്തിട്ടിരിക്കുകയാണ്. അപ്പോഴും ആ ആ ബോസ് ആ ബോസ് സായി ഇതാണ് നിൽക്കുന്നത്. സായിയുടെ സ്ട്രാറ്റജി എന്താണെന്ന് ഒരു മനുഷ്യനും പിടിയിട്ടില്ല. ഭയങ്കര നെക്കാണ് പുറത്ത് നടക്കുന്നത്, ഭയങ്കര നെക്ക്. എയറിലോടെ എയറിൽ കാറിൽ നീ കാറി ഇരുന്നാൽ മതി, നീ അങ്ങനെയാണ്, നിനക്ക് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നെക്ക്. എന്തിന് ഇതാ ഇന്നലെ റോബിൻ അടക്കം വന്ന് ഊക്കിയിട്ട് പോയി, സ്വന്തം ഭാര്യ അടക്കം ഊക്കിയിട്ട് പോകുന്നു. സായിയുടെ സ്ട്രാറ്റജി എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനും വെയിറ്റ് ചെയ്യണം. എന്തോ എന്തോ സായിൽ നിന്ന് എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു ഒരു മാസ് പെർഫോമൻസ്. സായി അത് ഇത്രയും വൈൽഡ് കാർഡ് വന്നതിൽ സായി മാത്രമാണ് ഓഫായിട്ട് നിൽക്കുന്നത്, ബാക്കി എല്ലാവരും മാസമായിട്ട് അവരുടേതായ രീതിയിൽ അവർ പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ച സായിൽ നിന്നും ഒരു മാസ് പെർഫോമൻസ് ആണ്. അത് കാണുന്നില്ല, അത് വരുമായിരിക്കും. ഈ പറയുന്ന പോലെ സായി പുറത്തുള്ള കാര്യം ജാസ്മിനെ പറഞ്ഞു കൊടുത്ത് ജാസ്മിനെ സേഫ് ആക്കാൻ തക്കിയ ഒരു മണ്ടനാണ് സായി എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യുവാണ് സായിൽ നിന്നും ഒരു മാസ് പെർഫോമൻസ്. എന്തായാലും നമുക്ക് എല്ലാവർക്കും വെയിറ്റ് ചെയ്യാം, അല്ലാണ്ട് ഇതിൽ പറയാനൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ബിഗ് ബോസിന് ഈ ജാസ്മിനാണ് കപ്പ് കൊടുക്കണം, ജാസ്മിനാണ് മുൻഗണനയെങ്കിൽ കപ്പ് കൊടുത്തു വിടുക. നമ്മൾ ജനങ്ങളായിട്ട് വലിച്ചഴിച്ച് നമ്മുടെ നൂറ് ദിവസം കളഞ്ഞ് നമ്മൾ ഇതിൻ്റെ അകത്തിരുന്ന് ലൈവും കണ്ട് നമ്മൾ പൊട്ടന്മാരാക്കരുത്. മനസ്സിലായോ? അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ എനിക്ക് മെയിനായിട്ട് പറയാം. എന്തോ ജാസ്മിൻ്റെ അടുത്ത് മാത്രം പ്രത്യേക ഒരു പ്രയോറിറ്റി കൊടുക്കുന്ന പോലെ എല്ലാവർക്കും ഫീൽ ചെയ്യുന്നു, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും അതിൻ്റെ കമന്റ് സെക്ഷൻ എടുക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. ഇങ്ങനെയാണെങ്കിൽ ജാസ്മിന് കപ്പ് എടുത്ത് കൊടുത്ത് വിട്, ആ ഒരു മെന്റാലിറ്റിയിലാണ് സംസാരിക്കുന്നത്. ഇപ്പൊ എപ്പിസോഡിലോട്ട് വരാം. എപ്പിസോഡിൽ ഇന്നലെ വേറെ ആന കാര്യങ്ങളൊന്നുമില്ല, ഇതുപോലെ ചെറിയ ചെറിയ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എപ്പിസോഡ് അങ്ങ് തീർന്നു പോയി. പിന്നെ വേറെ പറയത്തക്ക കാര്യങ്ങളൊന്നും എപ്പിസോഡിലും ഇല്ല. അവരൊക്കെ എന്തൊക്കെയാ പിന്നെ ലാസ്റ്റ് ലൈവിൽ രാത്രി ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കിടക്കണുണ്ട്. ഞാൻ കിടന്നുറങ്ങി, എനിക്ക് ശോകം അടിച്ച് അങ്ങനെയൊക്കെ ഞാൻ പോയി. മൊത്തത്തിൽ അവിടെ കിടന്ന് ജങ്കണ വിങ്കണ എന്ന് പറഞ്ഞ് എല്ലാം കൂടി കളിക്കണം, അല്ലാതെ അതിൽ പറയത്തക്ക കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഇത് ഇത്രയൊക്കെയാണ് ഇതിലുള്ളത് എപ്പിസോഡ് പറയുകയാണെങ്കിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ സായിക്ക് മാത്രം വാണിംഗ്, ബിഗ് ബോസിന് പുറത്തുള്ള കാര്യം ഇഷ്ടമുള്ളവരെ അറിയിക്കാം അല്ലേ? ഓ അതെങ്ങനെ, നിങ്ങളല്ലേ ബോസ്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തും ചെയ്യാമല്ലോ. നിങ്ങൾ പറയുന്നതല്ലേ നിയമം, നിങ്ങളുടെയല്ലേ നിയമം. ജനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടേ നൂറ് ദിവസം പുറത്തുള്ള ഒന്നും അറിയാതെയാണ് ആ പ്രേക്ഷകർ അതിൻ്റെ അകത്ത് നിൽക്കേണ്ടതെന്നുള്ള കാര്യം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു എന്തോ കോട്ടം തട്ടുന്ന രീതിയിൽ നിങ്ങൾ ഓരോന്ന് കാണിച്ചു വിട്ടുമ്പോൾ പേഴ്സണലി ഇഷ്ടപ്പെടുന്നില്ല, ഉള്ള കാര്യം സീരിയസ്ലി പറയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇട്ടണം. ബൈ. പിന്നെ ഈ പറഞ്ഞ പോലെ സായി ഇനിയിപ്പോൾ ജയിലിൽ പിടിച്ചിട്ട് വന്നു ദൈവത്തിനറിയാം.